ഇന്ത്യയുടെ തോൽവി കണ്ട് ഫ്രസ്ട്രേറ്റഡായി സങ്കടപ്പെട്ട് പണ്ടാരടങ്ങിയിരുന്നപ്പോഴാണ് അവിടെ സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളം ഒരു പത്ത് വിക്കറ്റ് വിജയം അങ്ങ് നേടുന്നത്. സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിലെ കേരളത്തിന്റെ ആദ്യത്തെ മത്സരമായിരുന്നു ഇന്ന്. സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയുടെ അണ്ടറിലാണ് സെയ്ദ് മുസ്താഖ് അലിയിൽ കേരളം ഇത്തവണ ഇറങ്ങുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ആദ്യത്തെ മത്സരത്തിൽ തന്നെ ഒഡീഷയെ തോൽപ്പിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ തുടക്കം. സോ മത്സരത്തിലേക്ക് വരാം. ആദ്യം ബാറ്റിംഗിന് ഇറങ്ങിയത് ഒഡീഷയായിരുന്നു. നൂറ്റി എഴുപത്തി ആറ് റൺസാണ് പത്ത് സോറി ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത് ഓവറുകളിൽ നിന്നും അവിടെ ഒഡീഷ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒഡീഷയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സമൻറായും അതോടൊപ്പം തന്നെ ബാരലും ബാരൽ അവിടെ നാൽപ്പത് റൺസ് അടിച്ചു. അതോടൊപ്പം സമൻറായി അൻപത്തി മൂന്ന് റൺസ് അടിച്ചു, ഔട്ടാകുകയായിരുന്നു കെ എം ആസിഫിന്റെ ബോളിൽ. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിന് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു അവിടെ എം ഡി നിതീഷ് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. നാല് ഓവറിൽ മുപ്പത്തിയഞ്ച് റൺസ് മാത്രം വിട്ടുകൊടുത്ത് നാല് വിക്കറ്റ് താരമെടുത്തു. അതോടൊപ്പം തന്നെ കെ എം ആസിഫ് ആറ് എക്കോണമിയിൽ രണ്ട് വിക്കറ്റ് എടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നമുക്കറിയാം സാലി സാംസൺ ഇത്തവണ സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന്റെ സ്ക്വാഡിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. താരം പക്ഷേ അല്പം എക്സ്പെൻസീവ് ആയിപ്പോയി. ലെവൻ ആയിരുന്നു താരത്തിന്റെ എക്കോണമി എന്ന് പറയുന്നത്. മൂന്ന് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസാണ് വിട്ടുകൊടുത്തത്. എന്തായാലും നൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുന്നത് കേരളത്തിനെ സംബന്ധിച്ച് അത്ര വലിയ ടോട്ടലല്ല. പക്ഷേ നമുക്കറിയാം പലപ്പോഴും കൊളാപ്സ് ആവുന്ന കേരളത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് അങ്ങനെ ആയിരുന്നില്ല. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിയപ്പോൾ മികച്ച പ്രകടനം തന്നെയാണ് കേരളത്തിന് വേണ്ടി അവിടെ സഞ്ജു സാംസണും അതോടൊപ്പം തന്നെ എസ്പെഷ്യലി രോഹനസ് കുന്നുമ്മലും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സൈഡിൽ നമ്മൾ സ്കോർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, രോഹനസ് കുന്നുമ്മേൽ അറുപത് ബോളുകളിൽ നിന്ന് നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സഞ്ജു നാൽപ്പത്തിയൊന്ന് ബോളിൽ നിന്ന് അൻപത്തിയൊന്ന് റൺസ്. അതായത് സഞ്ജുവിനെ അടിക്കേണ്ട ആവശ്യമില്ല. ഒരു സൈഡിൽ നിന്ന് അവിടെ രോഹനസ് കുന്നുമ്മേൽ അടിയോടടിയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു നന്നായിട്ട് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് ആവശ്യ സമയത്ത് ബൗണ്ടറി സ്കോർ ചെയ്ത് ഒരു സിക്സ് മാത്രമാണ് സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നത്. വളരെ എക്സ്പ്ലോസീവ് ആയ ഒരു ഇന്നിംഗ്സ് ആയിരുന്നു അവിടെ രോഹനസ് കുന്നുമ്മേൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വളരെ മെച്യൂർഡ് ആയിട്ടൊരു ഇന്നിംഗ്സ് തന്നെയാണ് വിക്കറ്റ് കളയാതെ അവിടെ സഞ്ജു സാംസൺ കാഴ്ചവെച്ചത്. നാൽപ്പത്തിയൊന്ന് ബോളിന് അൻപത്തിയൊന്ന് റൺസ് സഞ്ജു സാംസണും with by scoring six fours and one six. And Rohan S കുന്നുമ്മലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറുപത് ബോളിൽ നൂറ്റി ഇരുപത്തൊന്ന് റണ്ണ്, പത്ത് സിക്സറുകളും പത്ത് ഫോറുകളും അടങ്ങിയ ഒരു ഇന്നിംഗ്സ് ആയിരുന്നു അവിടെ രോഹനസ് കുന്നുമ്മലിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. എന്തായാലും കേരളത്തിനെ സംബന്ധിച്ച് സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിൽ മികച്ചൊരു സ്റ്റാർട്ടിംഗ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെയധികം വലുത് തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇനിയുള്ള മത്സരങ്ങളിൽ എങ്ങനെയായിരിക്കും ടീമിന്റെ പെർഫോമൻസ്. എന്തായാലും ഈ ഒരു പത്ത് വിക്കറ്റ് ജയം നൽകുന്ന ഊർജ്ജം എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. ഈ ഒരു മത്സരം സ്ട്രീമിംഗ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ മാച്ച് അനാലിസിനെ കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ it's me signing out, bye bye guys.